Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു കോംബോ ഓഫറായിട്ടാണ്. daliya plants വലിയ ടൈപ്പ് ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. daliya പ്ലാന്റും വേറെ ജേഡ് വൈൻ അങ്ങനത്തെ കുറച്ച് പ്ലാന്റൊക്കെ ആയിട്ട്. ഇത് ഹണി സർക്കിളിൻ്റെ പ്ലാന്റ് ആണ്. രണ്ട് കളേഴ്സിലാണ് പൂക്കളുണ്ടാവുക, വൈറ്റും ഒരു യെല്ലോ കളറിലും. നല്ല സ്മെല്ലുണ്ട്, കാരണം ഇപ്പോൾ വിരിഞ്ഞ് ഇരിക്കുന്ന ആ ഒരു ടൈമാണ്. നല്ല creeper plant ആണ് കേട്ടോ. നല്ല സ്മെല്ലുള്ള നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്, creeper plant ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റും നമ്മളടുത്ത് ഇപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ. ഇതാ ഞാൻ പറഞ്ഞ ചട്ടിയിൽ വരുന്ന ടൈപ്പ് daliya പ്ലാന്റ് ആണിത്. നിങ്ങൾക്ക് ഇതാ ഇതേപോലത്തെ ചട്ടിയിൽ നല്ല സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം അധികം പൊക്കം വെച്ച് പോവുകയോ അങ്ങനെയൊന്നുമില്ല. ഈ ചെറിയ പ്ലാന്റ് തന്നെ ഇതേപോലെ ഫ്ലവറിങ്ങോട് കൂടിയിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് എടുത്ത് തരുന്നത്. അപ്പോൾ ഇതിന് ഫ്ലവറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ മാസത്തിൽ ഒരു തവണ നമ്മൾ ഡി എ പി എന്ന് പറയുന്ന വളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് കളേഴ്സ് അവൈലബിൾ ആയ നാല് കളേഴ്സാണ് കോമ്പോയിലൂടെ കിട്ടുക. ഇതാണ് ഡി എ പി എന്ന് പറയുന്ന വളം. ഇത് ചെടീൻ്റെ നേരെ ചുവട്ടിലാവാതെ ചെടിച്ചട്ടീനോട് ചേർന്നിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. വൈകുന്നേര സമയത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അത് അലിഞ്ഞ് ആ ഒരു മണ്ണായിട്ട് പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല നാല് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സ്റ്റോക്ക് കഴിഞ്ഞാൽ അവൈലബിൾ ആയ നല്ല നാല് ഡിഫറെൻറ്റ് കളറായിരിക്കും കേട്ടോ തരിക. നമ്മൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുകയാണെങ്കിൽ മണ്ണും ചാണകപ്പൊടിയാണ്. അപ്പോൾ നിങ്ങളെ മണ്ണിന് ഇളക്കല്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് മണൽ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു നാല് കളേഴ്സിന് നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. ഇതേപോലത്തെ ചട്ടിയിലൊക്കെ നിങ്ങൾക്ക് വളരെ സുഖമായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അധികം കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് daliya പ്ലാന്റ്. വലിയ പൂക്കളാണ്, എടുത്തു പറയേണ്ടത് അതാണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് നാല് പ്ലാന്റിന് റേറ്റ് വരുന്നുള്ളൂ. ഈ കാണുന്നത് ജാഡ്വൈൻ creeper plant ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നല്ല ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് കളറിലൊക്കെ ഇതാ ഇതേപോലെ താഴോട്ടേക്ക് നല്ല എടുപ്പുള്ള കളറോട് കൂടിയിട്ടാണ് പൂക്കൾ നിൽക്കുന്നത്. ഇതേപോലെയാണ് പൂക്കളുടെ വലിപ്പം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ജാഡ്വൈൻ്റെ ദാ ഈ കാണുന്ന സീഡിൽ നിന്ന് മുളപ്പിച്ച തൈകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ സൈസിന് ഒരെണ്ണത്തിന് എഴുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ജാഡ്വൈൻ്റെ plants കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉള്ളതിൽ നമുക്ക് സീഡിൽ നിന്നും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ടൈപ്പിലുള്ള plants ആണ്. അപ്പം ഞാൻ നേരത്തെ ഒരു ഫോട്ടോ മാത്രം ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇതേപോലെയാണ് ലീഫ് വരുന്നത്. ഈ ലീഫും നമ്മൾ ഇനി കാണാൻ പോകുന്ന ലീഫും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് സീഡിൽ നിന്നും മുളപ്പിച്ചെടുത്ത പ്ലാന്റ് ആയതുകൊണ്ടാണ് ലീഫ് ഇതാ ഇതേപോലെ ഒരു നീണ്ടു കിടക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കുറച്ചും കൂടി ഗ്ലൈസിങ് ഉള്ള ലീഫാണ്. അത് നമ്മൾ എയർ ലെയർ ചെയ്ത് വന്നിരിക്കുന്ന നല്ല പ്ലാന്റ് ആണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇത് നമുക്കിപ്പോൾ സ്റ്റോക്കില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സീഡിൽ നിന്ന് മുളപ്പിച്ചെടുത്ത പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ അത് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് നോക്കട്ടെ, ഞാൻ ഒരു അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും സ്റ്റോക്ക് വരികയാണെങ്കിൽ ഞാനൊരു വീഡിയോ ആക്കിയിട്ട് എന്തായാലും ചെയ്യും. കാരണം അത്രയ്ക്ക് എൻക്വയറിയാണ് ഇപ്പോൾ ജാഡ്വൈനിനുള്ളത്. നമ്മളടുത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ആക്കി ചെയ്യും. അഫോർഡബിൾ റേറ്റിൽ തന്നെ പ്ലാന്റ് കൊണ്ടുവരും. പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ കണ്ടിരിക്കുന്ന ജാഡ്വൈൻ്റെ എയർ ലെയർ ചെയ്തിട്ടുള്ള ആ ഒരു ടൈപ്പ്. ഇതേപോലത്തെ പ്ലാന്റ്സിൽ പ്ലാന്റ് സൈസ്, റേറ്റ്, അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയിട്ട് അടുത്ത ആഴ്ച പ്ലാന്റ് സ്റ്റോക്ക് വരികയാണെങ്കിൽ ഒരു വീഡിയോ തീർച്ചയായും ചെയ്യുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിലിപ്പോൾ രണ്ട് ടൈപ്പിലാണ് നമുക്ക് plants കിട്ടാനുള്ളത്. അതിൽ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത് സീഡിൽ നിന്നുള്ള ആ ഒരു ടൈപ്പാണ് കേട്ടോ. അത് വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. എഴുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് റേറ്റ് വരുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഏതെങ്കിലും ചെടികൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കൊടുത്ത നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് യൂട്യൂബിലേക്ക് വരുള്ളൂ. അങ്ങനെയാണ് നിങ്ങൾക്ക് വീഡിയോ കാണാനും പെട്ടെന്ന് തന്നെ plants സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ ഓർഡർ ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ. Thank.